ക്രിസ്മസ് ആയിട്ടൊരു വയറ് മാത്രം കയറി വരുന്ന. ഹലോ, കൂടെ വേറെ ആൾക്കാരൊന്നും ഇല്ലേ കൂടെ കളിച്ചു വരായി?
ആരുമില്ല.
ആ പൈസ എല്ലാം വിട്ടോ പൊയ്ക്കോ.
ആ പോകത്തില്ല, ഇവിടെ തന്നെ ഇരിക്കുക.
മുടി വെട്ടാനാണോ? കട്ടിങ് ആണോ ഷേവിങ് ആണോ?
എന്നാ നീ എന്താ വല്ലതും ചെയ്യുന്നതായിട്ടിരിക്കുന്നു.
മധു, നീ ജയിലല്ലായിരുന്നടാ?
എവിടാ? ആ ജയിലായിരുന്നു.
നീ ഇപ്പൊ പരോളിന് ഇറങ്ങിയതാ?
അല്ല, ഞാൻ കരോളിൽ ഇറങ്ങിയതാ.
ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പരോളിന് പര ഒരുത്തൻ കരോളിന് ഇറങ്ങുന്നത് കാണുന്നത്.
ഞാൻ നിനക്കൊരു സർപ്രൈസുമായിട്ടാ വന്നത്.
കേക്കാ?
അതാ ഞാൻ പറയാം, നീ കേക്ക്.
പറ.
എടാ, ജയിലിൽ കരോൾ നടക്കുമായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ മതിൽ ചാടി ഇഞ്ഞു പോന്നു. അതാണ് സർപ്രൈസ്.
2 വർഷമായിട്ട് ജയിലിൽ കിടന്ന് നീ ജയിൽ ചാടി വന്നാണ്. എടാ നീ ഒന്ന് ഇറങ്ങിപ്പോ. ഒന്നാമത് നീ കൊലപ്പുള്ളി ലീലയാണ്.
കൊലപ്പുള്ളി ലീലയോ?
നീ കൊലപ്പുള്ളിയല്ലേ?
ഞാൻ കൊലപ്പുള്ളിയൊന്നുമല്ല, എന്നെ ആരും അങ്ങനെ ആക്കിയെടുത്തതാ.
ആരാക്കിയെടുത്ത്?
എടാ നിനക്കറിയോ, സത്യം പറയും.
നീ ഒരുത്തരെ കുത്തിക്കൊന്നില്ലടാ.
എടാ ഞാൻ കുത്തിക്കുത്തിയൊന്നുമല്ല.
പിന്നെ
എടാ അങ്ങ് ദൂരെയുള്ളൊരു സുരേഷ്, ആ സ്ഥലപ്പേര് ഞാൻ മറന്നുപോയി.
അതെന്താ ദൂരെയുള്ള സുരേഷ്?
ഈ സുരേഷ് ഉത്സവത്തിന് ഒരുത്തനെ കുത്തി. അവൻ കത്തി ഊരി എന്റെ തന്നിട്ട് പറയാ, പോലീസുകാരും വലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാനൊരു വക്കീലിനെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാൽ എന്നെ അങ്ങ് അകത്താക്കിയിടാ.
എടാ നീ എന്തിനാടാ ഓടിച്ചാടി ഇങ്ങോട്ട് കയറി വന്ന്? നീ നിന്റെ വീട്ടിലോട്ട് പോടാ.
എടാ എന്റെ വീട്ടിൽ പോകാൻ പൈസ ഇല്ലെന്ന് എന്റെ കയ്യില്.
കള്ളവണ്ടി കയറി പോണമായിരുന്നു.
അയ്യോ അയ്യോ അയ്യോ, എടാ കള്ളവണ്ടി കയറി പോന്നേക്കെ നിയമവിരുദ്ധം, എന്നെ കൊണ്ടത് പറ്റത്തൊന്നുമില്ല.
നീ ഇപ്പൊ എവിടെ നിന്ന് വന്നത്?
ജയിലിൽ നിന്ന്
എങ്ങനെ വന്ന്?
മതിലിയാടി.
അതപ്പം പുണ്യപ്രവൃത്തിയാണല്ലോ. എന്റെ പൊന്നറിയാ, നീ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോവാൻ നോക്ക്. നിന്റെ ഭാര്യ മക്കളോട് ഒറ്റയ്ക്കേ ഉള്ളു.
അവള് സുഖമായിട്ട് ജീവിക്കുമല്ലയോ?
ഓ, നീ ജയിലിൽ പോയെങ്കിൽ അവളെങ്കിലും ഒന്ന് സുഖമായിട്ട് ജീവിക്കുന്നുണ്ടല്ലേ?
അതൊന്നുമല്ല, ഞാൻ ജയിലിൽ പോയി കഴിഞ്ഞപ്പോ അപ്പുറത്തെ വീട്ടിലെ സുഖമായിട്ട് അവള് ജീവിക്കുവാന്നാ പറഞ്ഞ്.
എനിക്ക് വയ്യ, നീ എനിക്ക് ഭ്രാന്തടിപ്പിക്കാൻ വേണ്ടി.
എടാ എന്നെ എവിടെ കാണും നിർത്തണോ?
നീ ഒന്ന് ഇറങ്ങി പോവാൻ നോക്കണം കൊച്ചെ. ഇവിടെ നിന്ന് ഇറങ്ങി വന്ന്, ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ നോക്ക്.
പോവാ, ഞാൻ ഒരു സെൽഫി എടുത്തിട്ട് പോവാ.
ഈ മൊബൈൽ നിനക്ക് അവിടെ നിന്ന്
ഇത് വാർഡന്റെ മൊബൈലായത്.
അപ്പോഴതും അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന.
ഞാൻ എടുത്തൊന്നുമല്ല, എന്നിട്ട് പോന്ന കൂട്ടത്തിൽ ഇവൻ ഇങ്ങനെ വലിച്ചെടുത്തോണ്ട് ഇനി പോന്നിത്.
പിന്നെ
ഞാൻ നിരപരാധി.
എടാ നിനക്ക് നല്ലൊരു വക്കീലിനെ വെച്ചിട്ട് നിനക്ക് രക്ഷപ്പെട്ടുകൂടായിരുന്നാടാ നിനക്ക്?
എടാ ആ മണുഗുണാഞ്ചൻ വക്കീല് കാരണം ഞാൻ അകത്ത് പോയത്. ആ വക്കീൽ എൻ്റെ കൂടെ അകത്ത് കിടപ്പുണ്ടായിരുന്നു. അവിടെ ഇരുന്ന മറ്റേ പുള്ളിക്കാരൻ അറിയാമായിരുന്നു ഞാൻ നിരപരാധിയായിരുന്നു.
ആർക്ക്?
മറ്റേ ഈ ഒരു കക്ഷി അവിടെ നടുക്കിരിപ്പുണ്ട്, മറ്റേ പ്രൊഡ്യൂസർ.
ആരടാ? പ്രൊഡ്യൂസറാ?
അങ്ങനൊന്നുമില്ല, ഓർക്കുമ്പോ ഞാൻ പറയാ. അതെന്തുവാ,
എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സുഖമായിട്ട് നീ ആ ജയിലിൽ കിടക്കല്ലായിരുന്ന? അവിടെ നല്ല ഭക്ഷണമല്ലേടാ?
എന്താ ഭക്ഷണം?
ചിക്കനുണ്ട്, ചിക്കൻ, മട്ടനും മട്ടൻ, കോഴിക്ക് കോഴി
അത് തട്ടുകടയല്ല, ജയിലാ. അതിന് തോന്നുമ്പോ താമ്പോ സാധനം തരാനെ കൊണ്ട്.
എന്നും പറഞ്ഞ് ചിക്കൻ ഇറച്ചിയൊക്കെ ഒരുപാട് കിട്ടും.
എടാ എനിക്ക് ഗോതമ്പുണ്ട എടാ കിട്ടിയത്.
അതെന്താ നിനക്ക് മാത്രം ഗോതമ്പുണ്ടാ?
എടാ എനിക്ക് വിശന്നിട്ട് കയറി ചെന്നപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഉണ്ടാ മതി ഉണ്ടാ മതി എന്ന്. 2 വർഷത്തേക്ക് എനിക്ക് ഗോതമ്പുണ്ട എഴുതി ഒപ്പിട്ട് തന്ന അമ്മമാർ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, വേണോ?
എനിക്ക് വേണ്ട.
പിള്ളേർ കൊണ്ട് കൊടുക്ക്, ക്രിക്കറ്റ് കളിക്കാം.
നീ ഇവിടുന്ന് ഒന്ന് ഇറങ്ങിപ്പോ.
അല്ല ഞാൻ എങ്ങോട്ട് പോകാനെ കൊണ്ട്?
ഇറങ്ങിപ്പോയേ പറ്റൂ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ പോലീസിനെ കൊണ്ട് ഞാൻ പൊക്കിപ്പിക്കും.
പോലീസിനെ വിളി, ഞാൻ സെൽഫി കാണിക്കും, നിന്നെ പോക്കും.
ഇവന്റെ ഒരു കാര്യം പോകത്തൂല്ല.
ഹലോ, ആ സാറേ, ഇല്ല സാറേ, ഞാൻ പൊക്കൂന്ന് പറഞ്ഞാൽ പൊക്കിയിരിക്കും. രാവിലെ ഞാൻ അങ്ങ് കൊണ്ടുവരും. Okay okay sir.
നിന്റെ കാര്യത്തിൽ തീരുമാനമേടാ. ആ വരുന്ന ആരത് കണ്ട?
ആരാ?
ഏട്ട് രാമൻകുട്ടി.
ഓടാ ഒരാളെ ഉള്ളു, 7 പേരൊന്നും ഇല്ല.
എടാ ഏട്ട് രാമൻകുട്ടി ഇന്ന്.
എന്നെ പറ്റിക്കെന്ന് വിചാരിച്ചല്ലേ?
അത് പിന്നെ
എന്നെ കളിപ്പിക്കാൻ നീ നോക്കരുത്, പൊക്കി ഞാൻ അകത്താക്കി കളയും കേട്ടല്ലേ? വെട്ട്.
വെട്ടാനാ?
നീ കടയടച്ചിട്ട് മുങ്ങാനുള്ള പരിപാടിയല്ലായിരുന്നാ? നീ എൻ്റെ മുടിയൊക്കെ വെട്ടിയൊന്ന് വൃത്തിയാക്കിയതാ.
അയ്യോ രക്ഷപ്പെട്ടു.
ഡേയ്, കണ്ണാടി കൂടെ എനിക്ക് കാണാം കോക്കറി കുത്തുന്നത്.
തുളസി കതിർമാലയണിഞ്ഞു കണ്ണനൊരു മാലയ്ക്കായി.
എന്തുവാടാ ഇത്?
കൈക്കൊടുക്കളി, നാളെ ക്രിസ്മസ് അല്ലേ?
എന്തിന്? അതിന് മാർഗംകളിയല്ലേ വേണ്ടത്?
ഒരു മാർഗ്ഗമില്ലാഞ്ഞിട്ട് ചെയ്താ സാറേ അത്.
ആരുടെ ഇത്?
പപ്പ ഇവൻ്റെ കൊച്ചിൻ്റെ ആ ക്രിസ്മസിൻ്റെ
ആരുടെ? ഏ, ആരുടെ ഇത്? ഇവനെ കണ്ടിട്ടൊരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലേ?
നാളെ 4 ലൈൻ ബുക്ക് വാങ്ങിച്ചിട്ട് എഴുതി റെഡിയാക്കാം സാറേ അത്.
അതല്ല, ഇവന്റെ തലമുടി കറുത്തിരിക്കുന്നു, താടി മൊത്തം വെളുത്തിരിക്കുന്നു.
പിന്നെ അത് കരടി നെയ്യ് തേച്ചിട്ടാ സാറേ.
എങ്കിൽ പിന്നെ താടി കൂടെ കറക്കണ്ടേ?
ഇത് വെളുത്ത കരടിയുടെ നെയ്യാ തേച്ച, അതാ അങ്ങനെ ഇരിക്കുന്നത് ദുർവക്കരടി.
ആ, അങ്ങനെ പറ, ഇല്ലെങ്കിൽ ഞാൻ തെറ്റിദ്ധരിച്ചേരാ. ഡേയ് നോക്കിക്കാ, വന്ന് മുടി വെട്ടടാ. അല്ല പിന്നെ
ഇല്ലേ,
അങ്ങോട്ട് വെട്ടടാ, മുടി വെട്ടടാ.
അച്ഛൻ സുഖമില്ലാതെ കിടക്കാണ്, ക്രിസ്മസ് രാത്രിയാണ്, മക്കൾ പട്ടിണിയാണ്, ഭാര്യയാണെങ്കിൽ 1.5 കിലോ ഇറച്ചി എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. എന്റെ വിഷമത്തിൽ സാറിന് ഫീലിംഗ് ആയ?
നിന്റെ ഭാര്യയുടെ 1.5 കിലോ ഇറച്ചി എന്റെ ചെവിയിലല്ലടാ ഇരിക്കുന്നത്, കത്രിയറാ.
സാറിന് ഇത്ര ടെൻഷൻ എന്തോ സാറേ?
എന്ത് ടെൻഷൻ എന്നാ? എടാ നീ അപ്പൊ കാര്യം പറഞ്ഞില്ലേ?
എന്തുവാ?
എടാ, ജയിലിൽ നിന്ന് ഇന്നൊരുത്തൻ ചാടി. അവനാണെങ്കിൽ നമ്മളെ സ്റ്റേഷൻ പരിധിയിലുള്ളവൻ.
ആഹാ,
അവനെ ആണെങ്കിൽ നാളെ ഞാൻ പിടിച്ചുകൊണ്ട് ജയിലിൽ കൊണ്ട് കൊടുക്കണമെന്ന്.
അയ്യമ്മ.
ഞാൻ അവനെ പിടിക്കാണ്ട്, ഞാൻ അവനെ കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഹെഡ് ക്വാർട്ടേഴ്സിൽ വിളിച്ചു പറഞ്ഞ് അവൻ്റെ ഒരു ഛായാചിത്രം അയക്കായി. അവിടെ നിന്ന് ക്ലാപ്പനൊരു ചിത്രം അയച്ചു തന്ന്. അതാ നോക്കിയാണ്, അപ്പൊ കിട്ടും. ഇപ്പം
ഇതെന്തോ സാറേ, പേപ്പറിനകത്ത് ചായ പാത്രം എഴുതി വെച്ചേക്കാം. ഇത് കണ്ടിട്ട് സാർ അവനോടൊന്നും പറഞ്ഞില്ലേ?
ഒന്നും പറഞ്ഞില്ലെന്നാ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ്, എനിക്ക് ഷുഗറാണ്, എന്നെ വെറുതെ ടെൻഷൻ അടുപ്പിക്കല്ലേ എന്ന്.
അതായിരിക്കും വിത്തൗട്ട് ചായ വരച്ചു വെച്ചേക്കുന്നത്. തേച്ച് പിടിച്ചില്ല.
സാറിന് അവനെ കണ്ടാലൊന്നും അറിയത്തില്ലല്ലേ, പിന്നെ എങ്ങനെ പിടിക്കുമെന്നാ?
ആ, എവിടെയായാലും ശരി തന്നെ, ഈ ഏട്ട രാമൻകുട്ടി അവനെ പൊക്കിയിരിക്കും.
അല്ല ഏട്ടെന്ന് പറഞ്ഞെന്തോ സാറേ?
അറിഞ്ഞൂടെ?
ഇല്ല, അറിയത്തില്ല.
പോലീസ് മൂത്ത് മൂത്ത് മൂത്താണ് ഏട്ടാവുന്നത്,
അപ്പൊ വനിതാ പോലീസ് മൂത്ത് സാറിൻ്റെയോ?
ഏട്ടത്തിയാവും. എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത് കേട്ടാ നീ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അവൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ അവനെ പിടിക്കും, അകത്താക്കിയിരിക്കും. നീ നോക്കോ.
സാറിന്റെ പറഞ്ഞ ഏട്ടാ തോന്നുന്നു ഞാനായിരിക്കും. എന്നാ എന്നെ അങ്ങ് പിടിക്കല്ലോ അങ്ങോട്ട്.
പേടിച്ചു പോയാ? Happy Christmas.
അയ്യോ ഭഗവാനേ,
പക്ഷേ രമണൻ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്റെ നെഞ്ചത്തോട്ട് കയറി നീ.
ഈ ചാടിപ്പോയ പ്രതിയേക്കാൾ കൂടുതൽ ശിക്ഷ ആർക്കാന്നറിയാമോ?
ആർക്കാ?
ഈ ചാടിപ്പോയ പ്രതിയെ ആരെങ്കിലും ഒളിപ്പിക്കാൻ ശ്രമിച്ചാൽ അവനാണ് കൂടുതൽ ശിക്ഷ. അങ്ങനെ ഏവനെങ്കിലും അവനെ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ രമണ അവനെ ഞാൻ പൊക്കും. പിന്നെ ജീവിതത്തിൽ അവൻ മൂന്ന് നിൽക്കൂല.
സാറിന്റെ പറച്ചിലൊന്നും ഞാനാണ് അവിടെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്, അവനാണ് ആ പ്രതി. എങ്കിൽ എന്നെ അങ്ങ് സാറെ കൂടെ അറസ്റ്റ് ചെയ്യും.
അപ്പോഴേക്കും അങ്ങ് പിണങ്ങിയ. Happy Christmas. എന്തായാലും ശരിയല്ല, അവനങ്ങനെ രക്ഷപ്പെടൂല. അവനങ്ങനെ ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പാണ്ടി ലോറി ഇടിച്ച് അവന്റെ രണ്ട് കാലും ഒടിഞ്ഞ് അവൻ ഓടയിൽ വീണ് അവിടുന്ന് ഞെരഞ്ഞു പിടിച്ച് കയറി ഏതെങ്കിലും കടയിൽ ചെന്ന് ദാഹം കാരണം നാരങ്ങ വെള്ളം മേടിച്ച് കുടിക്കുമ്പോൾ അവന്റെ നെറുകത്തലേ കയറി. അയ്യോ, ആ ഫ്ലോ അങ്ങ് പോയടേ.
ശപിക്കുന്നില്ലേ?
പണ്ടൊക്കെയാണെങ്കിൽ ഞാൻ ശപിച്ചയക്കുമായിരുന്നു, ഇപ്പൊ ശപിച്ചയക്കുന്നില്ല.
ഞാൻ ആദ്യമായിട്ടാ പോലീസിലെ മുനികുമാരനെ കാണുന്നത് ശപിക്കുന്നു.
അയ്യോ, എന്റെ ഫോൺ എവിടെ? ആ SI വിളിക്കുന്നത് ആരും ബഹളം വയ്ക്കരുത്.
പിന്നെ നിങ്ങളല്ലേ കിടന്ന് വെള്ളം വയ്ക്കണം.
വിളിച്ചാടാ. ഹലോ സാർ, അങ്ങനെയായിരുന്നാ? ഓക്കെ സാർ, ഞാൻ ഇപ്പോൾ വരാം. ദാ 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 വരുന്നു. ഞാൻ ഇപ്പോൾ വരാം, നാളെ വരാം.
ഇപ്പൊ വരോ പോയിട്ട്?
പുറ.
അയ്യോ രക്ഷപ്പെട്ട് ഇറങ്ങിപ്പോളിയാ.
എന്നെ മനസ്സിലല്ലേ പൊക്കത്തില്ല കേട്ടോ.
ഇവിടെ ഒന്ന് പോടാ, ഒന്ന് ഇറങ്ങിത്താ.
ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ പൊക്കത്തില്ലെന്ന്.
എന്റെ ഭഗവാനെ, എന്നെ
Kerala പോലീസിനെ കുറിച്ച് നിങ്ങൾ എന്താ വിചാരിച്ചത്? പ്രതി ആരായാലും അവൻ്റെ കണ്ണി നോക്കുമ്പോൾ ഞങ്ങൾക്കറിയാം അവൻ പ്രതിയാണോ അല്ലയോ എന്ന്. ഞാൻ പോയിട്ട് ഉടനെ വരും, മുടി വെട്ടിത്തരണം.
ഇയാൾ പോയത് കാര്യമല്ല, ഞാൻ ഇവിടെ നിന്ന് ഉറങ്ങിപ്പോയേനായിരുന്നു.
മണ്ടനടങ്ങി അളിയ, ഒന്ന് പെട്ടെന്ന് പോയി തളയാ.
എന്നെ പൊക്കത്തില്ല, എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലത്.
അങ്ങനെ ഇനിയും വരും ഒരു ക്രിസ്മസ് ആണ്, നീ ആയിട്ടൊന്ന് അയ്യോ.
അല്ല രമണ, നിന്നോട് ഒരു കാര്യം പറയാൻ ഞാൻ മറന്നുകൂടെ.
ഓ
എന്ത് സാറേ?
എന്നെ സ്റ്റേഷനിൽ SI വിളിച്ച് പറഞ്ഞെന്തോ അറിയാം, ജയിലിൽ നിർത്താൻ ചാടിപ്പോയെന്ന് പറഞ്ഞില്ലേ?
ഓ ഓ
2 ദിവസം കൂടെ ഉള്ളു അവൻ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ. അപ്പോഴാണ് അവൻ ചാടിപ്പോയത്. അവൻ മണ്ടനല്ലേ?
അയ്യോ മണ്ടനാ മണ്ടനാ, ഭയങ്കര മണ്ടനാ.
ആ ആ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനി 2 ദിവസം കഴിയുമ്പോൾ അവൻ ഇറങ്ങാതിരിക്കുമല്ലോ.
ആ
ഈ 2 ദിവസം കഴിഞ്ഞിട്ട് ഇവനെ പിടിച്ചു കഴിഞ്ഞാൽ വല്ല ശിക്ഷ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, അവനെ സ്റ്റേഷനിൽ കൊണ്ടുപോകും, പേപ്പറിൽ എഴുതി ഒപ്പിട്ട് മേടിക്കും, ഇനി ഒരു കുറ്റവും ചെയ്യില്ല എന്ന്.
വാ നമുക്ക് വാ വാ.
എന്തിന്?
ഞാനാ പ്രതി, ആടിയ പ്രതി.
നീ എന്ത് വിചാരിച്ച്? ഞാൻ ആദ്യം വന്നപ്പോഴേ അറിയാന്ന് നീയാണോ ആ പ്രതിയെന്ന്.
എങ്കിൽ പിന്നെ സാർ അപ്പഴേ അവനെ പിടിച്ചൂടായിരുന്നാ?
ഞാൻ അപ്പോഴവനെ പിടിച്ചാലേ ഇതിന്റെ ക്ലൈമാക്സ് ആവൂലേ?
അയ്യോ
പിന്നെ ഞാൻ ഈ വേഷം ഇട്ടത് എന്തിനാ വന്നത്? എനിക്ക് വല്ല ചെയ്യണ്ടേ?
അത് ശരി, അത് ശരി എന്നാ.
ആ പറ, ഇനി 2 വർഷം നിനക്കകത്ത് കിടക്കാം.
അന്നാ ഞാൻ വരുന്നില്ല.
നീ വരുന്നില്ലേ?
രമണ, ഞാൻ അന്നേരം പറഞ്ഞില്ല ഒരാളെ പേര്, അത് മജിസ്ട്രേറ്റ് എന്നാന്ന്.
ഓ പോടാ അവിടുന്ന്.